രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വൻ്റി വേൾഡ് കപ്പിനുള്ള ഒരുക്കത്തിലാണ് ടീമുകൾ. ഭൂഖണ്ഡത്തിൽ നിന്ന് നിരവധി ടീമുകൾ ഇതിനോടകം യോഗ്യത നേടി. ആരൊക്കെ ഏതൊക്കെ ഗ്രൂപ്പിലാകും എന്നാണ് ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഇതാ ട്വന്റി ട്വന്റി ലോകകപ്പിനെ പറ്റിയുള്ള പട്ടിക ക്രിക്ബസ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. കൂടുതൽ പറയുന്ന മുമ്പ് ഈ Criky Cricket എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്രൂപ്പ് എയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ചുണ്ടെന്നാണ് ശ്രദ്ധേയം. ഏഷ്യ കപ്പിനിടെ വിവിധ India രണ്ട് ടീമിന്റെ വിവിധ താരങ്ങൾ വാഗ്വാദത്തിൽ ഏർപ്പെട്ടതൊക്കെ നമ്മൾ നമ്മൾ കണ്ടതാണ്. ഈ പോരാട്ടങ്ങൾ അടുത്ത India പാകിസ്ഥാൻ പോരാട്ടത്തിന് കൂടുതൽ ആവേശകരമാകുന്നുണ്ട് ടി ട്വന്റിയിൽ. ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ Namibia, U S A, Netherlands എന്നിവരുമുണ്ടെന്ന് Cricbuzz report ചെയ്യുന്നു. ഗ്രൂപ്പ് ബിയിലേക്ക് നോക്കിയാൽ കരുത്തരായ ഓസ്ട്രേലിയ ഒപ്പം കളി പങ്കിടുന്ന ശ്രീലങ്ക ശ്രീലങ്ക വെസ്റ്റ് ഇൻഡീസ് ഒക്കെയുണ്ട്. തന്നെ നേപ്പാൾ, വിൻഡീസ്. അഞ്ച് ടീമുകൾ വെച്ചാണ് ഓരോ ഗ്രൂപ്പിൽ ഏർപ്പെടുക, ഓരോ ഗ്രൂപ്പിലും മത്സരത്തിൽ ഏർപ്പെടുക. ബസ്സാണ് റിപ്പോർട്ട് ഇട്ടിരിക്കുന്നത്. ഔദ്യോഗികമായി I C C ഇതിനെക്കുറിച്ചൊന്നും ഇതുവരെ റിപ്പോർട്ടൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡി തന്നെയാണ്. ഇതിൽ അഫ്ഗാനിസ്ഥാൻ, ന്യൂസിലൻഡ്, ദക്ഷിണാഫ്രിക്ക എന്നീ ഈ ടീമുകളുണ്ട്. ഈ ഗ്രൂപ്പിൽ നിന്ന് രണ്ട് പേര് മാത്രമേ അടുത്ത സ്റ്റേജിലേക്ക് എത്തുള്ളൂ. ഫെബ്രുവരി ഏഴ് മുതൽ മാർച്ച് എട്ട് വരെയാണ് ഇന്ത്യയിലും ശ്രീലങ്കയിലും നടക്കുന്ന ടി ട്വൻ്റി മത്സരങ്ങൾ I C C world cup നടക്കുക. മൊത്തം ഇരുപത് രാജ്യങ്ങളുണ്ട്, അമ്പത്തഞ്ച് മത്സരങ്ങളുണ്ട്. മൊത്തം ഇരുപത് വേദികളിലായാണ് മത്സരം നടക്കുക. സോറി, ഒരു തെറ്റ് പറ്റിയത് ഖേദിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് അഞ്ച് സ്റ്റേഡിയം, ശ്രീലങ്കയിൽ നിന്ന് മൂന്ന് സ്റ്റേഡിയം ആണ് നടക്കുക, മത്സരം നടക്കുക. ഈ അമ്പത്തഞ്ച് മത്സരം ഈ എട്ട് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുക. ഇന്ത്യയിൽ നിന്നും നരേന്ദ്രമോദി സ്റ്റേഡിയം, ഡൽഹിയിലെ ജെയ്റ്റ്ലി സ്റ്റേഡിയം, ഈഡൻ ഗാർഡൻ സ്റ്റേഡിയം, ചെന്നൈയിലെ ചെപ്പോക്ക്, മുംബൈയിലെ വാണ വാങ്കഡെ എന്നിങ്ങനെ. ശ്രീലങ്ക ശ്രീലങ്കയിലെ സ്റ്റേഡിയത്തിന്റെ പേരിലേക്ക് കടക്കുകയാണെങ്കിൽ മൂന്ന് സ്റ്റേഡിയമാണ് ഉള്ളത്. കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയം, സ്റ്റേഡിയം, പല്ലക്കി സ്റ്റേഡിയം എന്നിങ്ങനെ. അപ്പോൾ ഇത്തരം cricket വാർത്തകളായി ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കായിക വാർത്തകളായി നമുക്ക് വീണ്ടും കാണാം.